സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ബിഗ് ബോസിനകത്തായിരുന്നപ്പോൾ ദിൽഷയും റോബിനുമാണ് ആളുകളുടെ ഇഷ്ടപ്പെട്ട പ്രണയ ജോഡിയായിരുന്നെങ്കിലും പുറത്തിറങ്ങിയപ്പോൾ അതിപ്പോൾ ആരതി പൊടിയും റോബിനുമായി മാറിയിരിക്കുകയാണ്. റോബിൻ ബിഗ് ബോസിനകത്തുനിന്ന് പുറത്തേക്ക് വന്ന ശേഷം ചുരുങ്ങിയ കാലയളവിലാണ് ആരതി പൊടിയുമായി പ്രണയത്തിലാവുന്നത്. പിന്നീട് രണ്ടുപേരുടെയും എൻഗേജ്മെൻറ്റ് വരെ കഴിയുകയുണ്ടായി. വിവാഹം ഈ വർഷം ഉണ്ടാവുമെന്ന് പറഞ്ഞ് രണ്ടുപേരും വിവാഹം കഴിക്കാതെ ഇപ്പോഴും പ്രണയിച്ചു നടക്കുകയാണ്. രണ്ടുപേരുടെയും ഫോട്ടോസിനും വീഡിയോസിനുമെല്ലാം ലക്ഷക്കണക്കിന് ലൈക്കുകളാണ് കിട്ടാറുള്ളത്. ഇപ്പോഴിതാ ഇവരുടെ ഒരു വീഡിയോ വീണ്ടും വൈറലായിരിക്കുകയാണ്. രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു റൊമാൻറ്റിക് വീഡിയോയാണ്. ആരതി പൊടി പഠിച്ച തൃശ്ശൂരിലെ കോളേജായ ശ്രീ കേരളവർമ്മ കോളേജിൻ്റെ വരാന്തയിലൂടെ രണ്ടുപേരും പാട്ടും പാടി പ്രണയിച്ച് നടക്കുന്ന വീഡിയോയായിരുന്നു അത്. വളരെ മനോഹരമായ വീഡിയോയിലേക്ക് റോബിന് ഇഷ്ടപ്പെട്ട പാട്ടായ മുൻപേ വാ എന്ന സോങ്ങും ആഡ് ചെയ്തിട്ടുണ്ട്. ആരതി പൊടി ഒരു ഫാഷൻ ഡിസൈനർ ആയതിനാൽ തന്നെ എന്നും ഭംഗിയുള്ളതും അതേപോലെ അട്രാക്ഷൻ തോന്നുന്നതുമായ തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കാറ്. ഈ വീഡിയോയിലും പർപ്പിൾ നിറത്തിലുള്ള ഒരു സ്കേർട്ടും ബ്ലൗസുമാണ് ധരിച്ചിരിക്കുന്നത്. ആരതിയുടെ ഡ്രസ്സിന് മാച്ചായ ഷർട്ടാണ് റോബിനും ധരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ രണ്ടുപേരെയും കാണുമ്പോൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് തോന്നിക്കുന്ന തരത്തിലാണ് വീഡിയോയിൽ അപ്പിയർ ചെയ്തിരിക്കുന്നത്. എന്നാണ് നിങ്ങളുടെ കല്യാണം, രണ്ടുപേരും പിരിയാതെ നോക്കണം എന്നിങ്ങനെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന നിരവധി കമൻറ്റുകളാണ് ഇവരുടെ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരെയും ഇപ്പോൾ ഇവരുടെ ആരാധകർ അംഗീകരിച്ചിരിക്കുകയാണ്. ഇവരുടെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ഇവരുടെ ആരാധകർ. വിവാഹ തീയതി കഴിഞ്ഞ വർഷം അനൗൺസ് ചെയ്തെങ്കിലും അതിപ്പോൾ നടന്നിട്ടില്ല.